അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ബ്യൂട്ടി ടിപ്സും കൂടെ ഒക്കെ ചേർത്താണ്, നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളെല്ലാം കൂടെ ചേർത്തൊരു വീഡിയോസാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ബ്യൂട്ടി ടിപ്സ് ഒന്ന് നോക്കാം. നോക്കാന്ന് വെച്ചാൽ സിമ്പിളായിട്ട് നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ കിട്ടാനായിട്ടുള്ളതാണ്. ഗ്ലോ കിട്ടുക തന്നെയല്ല കേട്ടോ, മുഖത്തിന് നല്ല കളറും കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ബ്യൂട്ടി ടിപ്സ് എന്ന് പറഞ്ഞാൽ. സിമ്പിളാണ് കേട്ടോ, നമുക്ക് ഒരുപാട് സംഭവങ്ങളൊന്നും അതിനകത്ത് ചേർക്കുന്നില്ല. ചെറിയ രണ്ട് നമ്മുടെ വീട്ടിലെടുക്കുന്ന രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി, അതിനകത്ത് വേറെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് ഒത്തിരി വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നതിന് മുമ്പേ നമുക്ക് കാര്യത്തിലേക്ക് പോയേക്കാം. ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഇതാണ്, അരിപ്പൊടിയാണ്. ഇത് ഞാൻ വീട്ടിൽ പൊടിച്ച പൊടി തന്നെയാണ്. നല്ല പോലെ ഒന്ന് തരിയൊന്നും ഇല്ലാതെ നല്ല ഇതായിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. പുട്ടുപൊടി കൊള്ളത്തില്ല കേട്ടോ, അല്ലാതെ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന സൈസ് പൊടിയില്ലേ, അത്രയാണ് വേണ്ടത്. അപ്പോൾ ഞാനിത് വീട്ടിൽ പൊടിച്ച് തന്നെ വെച്ചേക്കുന്നതാണ്. അപ്പം നമ്മുടെ അരിപ്പൊടിക്കകത്തോട്ട് ഇനി നമുക്ക് ചേർക്കേണ്ടത് എന്താണെന്നറിയോ? നമ്മൾ ഈ പച്ചരിയൊക്കെ വെള്ളത്തിൽ ഇടുകയല്ലേ, വെള്ളത്തിൽ ഇടുമ്പോഴത്തേക്ക് അത് ആദ്യം ഒന്ന് കഴുകി വൃത്തിയാക്കുക. ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് കഴുകി വൃത്തിയാക്കുക വെള്ളത്തിലേക്ക് ഇടുന്ന ഉടനെ തന്നെ. അതിന് ശേഷം നമ്മൾ നല്ലപോലെ അത് കുതിർന്ന് കഴിയുമ്പോഴത്തേക്ക്, നമ്മളിപ്പോൾ രാവിലെ അരി വെള്ളത്തിൽ ഇടുന്നതായിരിക്കും, വൈകിട്ടായിരിക്കും ചിലപ്പോൾ ആയിരിക്കും, ഞാൻ ഇവിടെ അങ്ങനെയൊക്കെയാണ് അരയ്ക്കാനൊക്കെ എടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ അരി എന്ന് വെച്ചാൽ നല്ലപോലെ ഒന്ന് കഴുകണം. കഴുകി എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ വെള്ളം കളയരുത്, കളയാതെ നമ്മൾ എടുത്ത് സൂക്ഷിച്ച് വെക്കുക. അതെന്നാൽ ഒരു ദിവസം ഞാൻ പറഞ്ഞത് നമ്മുടെ മുഖത്ത് അത് ഡയറക്റ്റായിട്ട് നമ്മുടെ മുഖത്ത് ഉപയോഗിക്കാനും നല്ലതാണ്, മുഖത്ത് നല്ല ഗ്ലോ ആണ് കിട്ടുന്നത്. പിന്നെ നമുക്ക് ആ വെള്ളം എടുത്തു വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും ചെയ്യാം കേട്ടോ. അങ്ങനെ പച്ചരി കഴുകിയ വെള്ളമാണിത്, പച്ചരി കുതിർത്ത് കഴുകിയ വെള്ളം. അപ്പോൾ അതാണ് നമ്മുടെ ഈ അരിപ്പൊടിക്കകത്തേക്ക് ഒഴിക്കുന്നത്. നമ്മൾ പാലൊക്കെ ഒഴിച്ചുള്ള പായ്ക്കൊക്കെ അല്ലേ കൂടുതലും കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ പാലൊക്കെ ഇഷ്ടമില്ലാത്തവർ കാണും. പിന്നെ പാലൊന്നും ഇല്ലേലും നമുക്ക് നമ്മുടെ മുഖത്തിന് വേണ്ടതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം ഇത് ഇനി നല്ല പോലെ ഒന്ന് കുതിർത്തെടുക്കാം. നമുക്ക് ആവശ്യമുള്ള കുറേശ്ശെ കുറേശ്ശെ പൊടിയെടുത്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം, ഒത്തിരി അങ്ങ് കുതിർന്ന് പോകരുത്. നമ്മുടെ മുഖത്ത് തേക്കുമ്പോൾ മുഖത്തിരിക്കണം, അത് മുഖത്തൊന്നും ഒലിച്ച് പോകരുത്. അപ്പം അതിനു വേണ്ടി കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർത്തെടുക്കട്ടെ. കുതിർത്തെടുത്ത് ഈ അരി കഴുകിയ വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്, വേറെ ഒരു വെള്ളവും ഇതിനകത്ത് ചേർക്കുന്നില്ല, പാലോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഒന്നും ചേർക്കാതെ ഇത് മാത്രം നമുക്കൊന്ന് കുഴച്ചെടുത്താൽ മതി. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പായ്ക്കാണ് കേട്ടോ. മുഖത്തിന് നല്ല കളറ് കിട്ടുന്നതാണ് ഇത് ചെയ്തെടുത്ത്. കളറ് തന്നെ മാത്രം നമ്മൾ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുമ്പോഴോ നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോയും കിട്ടുന്നുണ്ട്. അപ്പം ഇതേണ്ടേ ഈ ഒരു ഇതിൽ നമ്മൾ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്കിത് മുഖത്ത് തേക്കാവേ. ഇത് മസാജ് ഒന്നും ചെയ്യണ്ട കേട്ടോ, നമ്മൾ മുഖത്തൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഇനി അതുപോലെ തന്നെ നമ്മുടെ മുഖമൊക്കെ സ്ക്രബ് ചെയ്തിട്ട് കുറച്ച് നാളായെങ്കിൽ ഒന്ന് സ്ക്രബ് ചെയ്തേക്കണേ നിങ്ങളെ. ഞാൻ ബ്രൂവിൻ്റെ പൊടിയും പിന്നെ അതുപോലെ തന്നെ പാലോ അല്ലെങ്കിൽ ചുമ്മാ വെള്ളമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്താണ് ഞാൻ സ്ക്രബ് ചെയ്യുന്നത്.
മുഖത്തൊന്ന് പുരട്ടട്ടെ. അപ്പം ഞാൻ എൻ്റെ മുഖത്ത് നല്ലപോലെ തേച്ച് കേട്ടോ, നല്ലപോലെ തേച്ച് കഴുത്തേലും തേച്ചിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പെട്ടെന്ന് നമുക്ക് പോകാൻ നേരം നമുക്ക് വലിയ മേക്കപ്പോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ മുഖത്ത് പായ്ക്കൊക്കെ ഇടാനായിട്ട് നമുക്ക് സമയം കിട്ടിയില്ലെങ്കിൽ ഇതുപോലൊന്ന് നമ്മളൊന്ന് ചെയ്ത് നോക്കാം. നല്ല തിളക്കമായിരിക്കും മുഖത്തിന് കിട്ടുന്നത്, നല്ല ഗ്ലോയും ആയിരിക്കും. അപ്പം ഇത്രയും രണ്ട് സാധനങ്ങൾ മാത്രം മതി, വേറൊന്നും ഇതിനകത്ത് ചേർക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് നമ്മുടെ മുഖത്തൊരു 20 മിനിറ്റ് നേരം വെച്ചതിന് ശേഷം നമുക്ക് മുഖം വാഷ് ചെയ്യാവേ. അപ്പം അത് കഴിഞ്ഞ് നമുക്കിനി കാണാം. അപ്പം ഞാൻ ഈ പായ്ക്ക് നല്ല സിമ്പിളായിട്ടുള്ളതായതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാര്യം പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. അരിപ്പൊടിയും പിന്നെ ഇതുപോലെ അരി കഴുകിയ വെള്ളവും മാത്രം മതി. ഈ അരി കഴുകിയ വെള്ളം നമുക്ക് കുറേ ദിവസം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം കേട്ടോ. ഒരു 2 ആഴ്ചത്തോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഈ അരി കഴുകിയ വെള്ളം. അങ്ങനെ ഉപയോഗിക്കാം. എന്നിട്ട് ഈ അരി കഴുകിയ വെള്ളം കൊണ്ട് നമ്മൾ മുഖം ഒന്ന് വാഷ് ചെയ്യുകയും കൂടെ ചെയ്യുന്നില്ല. ഇത് പുരട്ടിയതിന് ശേഷമല്ല, അല്ലാതെ തന്നെ നോർമലായിട്ട് നമ്മൾ ഒന്ന് മുഖം ഒരു 5 മിനിറ്റോളം ഈ അരി കഴുകിയ വെള്ളം കൊണ്ട് മുഖം ഒന്ന് വാഷ് ചെയ്യുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഞാൻ ഇന്നാളെ ഒരു ദിവസം വീഡിയോയിൽ ഇട്ടായിരുന്നു, അന്ന് എല്ലാവരും ചെയ്ത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ വേറെ ഓരോ വീഡിയോയിലൂടെയാണ് എല്ലാവരും കമൻറ്റുകൾ ചെയ്യുന്നത് നമുക്ക് റിസൾട്ട് കിട്ടുന്നതിൻ്റെ കാര്യങ്ങളെല്ലാം. അപ്പം നമ്മൾ മുഖത്ത് നല്ല ഇതായിട്ട് വ്യത്യാസം കാണാൻ പറ്റും. അപ്പം നമുക്ക് ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിനി കാണാവേ. അപ്പം നമ്മുടെ പാക്കിട്ടതിന് ശേഷം ഒരു 20 മിനിറ്റായി. 20 മിനിറ്റായ ശേഷം ഞാൻ ഇനി തുടച്ച് നീക്കുവാണേ. കണ്ടോ, ആദ്യത്തേൽ എന്തോരം വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് നോക്കിയാൽ മുഖത്തിന് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന റിസൾട്ടാണ് കേട്ടോ, പെട്ടെന്ന് കിട്ടുന്നത്. സാധാരണ പായ്ക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ 2-3 ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് റിസൾട്ടൊക്കെ കിട്ടുന്നത്. പക്ഷേ ഇത് പെട്ടെന്ന് നമുക്ക് കിട്ടും കേട്ടോ. ഇത് കണ്ടോ, ഈ പായ്ക്കൊക്കെ ഇടുമ്പോഴത്തേക്ക് കഴുത്തേലും കൂടെ ഇടണം കേട്ടോ, ഇല്ല കഴുത്തിനും മുഖത്തിനും രണ്ട് കളറായിട്ടിരിക്കും. സിമ്പിളായിട്ടുള്ളതാണ് ഇത്. കുറച്ച് ദിവസം അടുപ്പിച്ചൊക്കെ ഇടാമെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ മുഖത്ത് നല്ല വ്യത്യാസമാണ് അറിയാൻ പറ്റുന്നത്. ഞാൻ ഇനി മുഖം ഒന്ന് കഴുകിയിട്ട് വരട്ടെ. ഇപ്പം നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് മുഖമൊക്കെ കഴുകി കേട്ടോ. ഒരു 20 മിനിറ്റ് നേരം വെച്ചാൽ മതി, അതിൽ കൂടുതലൊന്നും വെക്കുകയൊന്നും വേണ്ട. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് ഒരുപാട് ചിലവൊന്നുമില്ല. അരിപ്പൊടിയും അരി കഴുകിയ വെള്ളവും മാത്രം മതി കേട്ടോ. പച്ചരിയുടെ വെള്ളമാണ് ഏറ്റവും നല്ലത് കേട്ടോ. പച്ചരി കഴുകിയ വെള്ളമാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നമ്മുടെ പുത്തരിയുടെ ചാക്കരിയുടെ ഒന്നും വെള്ളം അത്ര ഇതായിട്ടില്ല. പക്ഷെ പച്ചരി കഴുകിയ വെള്ളമാണ് ഞാനതാണ് ഉപയോഗിക്കുന്നത്. എനിക്കതാണ് റിസൾട്ട് കൂടുതൽ കിട്ടുകയും ചെയ്തത്. അപ്പം അത് ഏറ്റവും നല്ലതാണ് അങ്ങനെ ചെയ്യുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി അരിപ്പൊടി എടുത്ത്, അരിപ്പൊടിയൊക്കെ എപ്പോഴും വീട്ടിൽ കാണുന്നതാണ്. ഇത് ഇച്ചിരി സ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ മതി ഫ്രിഡ്ജിലോട്ട് ഈ അരി കഴുകിയ വെള്ളം. അപ്പോൾ അത് നമുക്കുണ്ട് വീട്ടിൽ. അതൊന്ന് കലക്കി ഒന്ന് മുഖത്തേക്ക്. ഈ പാല് കൊണ്ട് ചെയ്യുന്നതിനേക്കാൾ റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ ഈ അരി കഴുകിയ വെള്ളം കൊണ്ട് ചെയ്യുമ്പോഴത്തേക്ക്. അപ്പം നമ്മുടെ പായ്ക്ക് സിമ്പിളാണ്, പക്ഷെ റിസൾട്ട് സൂപ്പറാണ്. അപ്പം നമുക്ക് ഇനി ബാക്കി കുറച്ച് വിശേഷങ്ങളോടൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാതെ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നേക്കരുത്. അങ്ങനെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ബാക്കി വീട്ടു വിശേഷങ്ങളൊക്കെ കാണാവേ.
ഉറുമ്പ്.
ദേണ്ടൊരെണ്ണം കിടക്കുന്നു. അത് അത് എല്ലാം ഇച്ചിരി ഇച്ചിരി പറിച്ച് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് ഒരു മുറ പച്ചക്കറിയുണ്ട് കണ്ടോ. കുമ്പളങ്ങ ഉണ്ട്, പിന്നെ വഴുതനങ്ങ, കോവയ്ക്ക, പയർ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവമായിരുന്നു കേട്ടോ. ഞാനിത് കുഞ്ഞിക്ക പയറാന്നും പറഞ്ഞ് നട്ടു വെച്ചാൽ കിളുക്കുന്നെങ്കിൽ കിളുക്കട്ടെ, ഇല്ലേ പോട്ടെ എന്നും പറഞ്ഞ കേട്ടോ. പക്ഷേ വലിയ പയറായിരുന്നു. മെഴുക്കോട്ട് തോരൻ വെക്കാനായിട്ടുള്ളത് ഇന്നത്തേക്ക് തോരൻ വെക്കാനുള്ള കൂട്ടിയിട്ടുണ്ട്. വലിയ പയർ, നല്ല നീളവും വണ്ണമുള്ള പയറുണ്ട്, ഒത്തിരി കാണും തോരൻ വെക്കുമ്പോഴത്തേക്ക്. ഇത്രയും മതി. അപ്പോൾ ഇനി ഞാൻ അടുക്കളയിലോട്ട് കയറട്ടെ അല്ലേ? കയറാം. ചക്ക വേവിക്കാനായിട്ട് എടുക്കണം. കൊണ്ടുപോടി. ആ കവർ കളയണ്ട, കവർ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ കളഞ്ഞോളാം. എടുക്ക, അയ്യോ അതെടുക്കാൻ പറ്റത്തില്ലതോ. ഇങ്ങനെ കല്ലുവെള്ളം ഇങ്ങിതാ ഞാൻ പിടിക്കാം. അതിൻ്റെ മണ്ടക്കത്തെ സാധനം അന്നേരം പിടിക്കാൻ പറ്റും കള്ളി. ആ ഇതിന് വലിയ വെയിറ്റ് ഒന്നുമില്ല, പോ പെണ്ണേന്ന്. ഇവിടോട്ട് വെക്ക്. കണ്ടോ, കുഞ്ഞ് അരകല്ല് മേടിച്ചുകൊണ്ട് തന്നാണ് കഴിഞ്ഞ ദിവസം എനിക്ക്. പിന്നെ കവറങ്ങ് മാറ്റിക്കോ. എന്നിട്ട് അച്ചുകൂട്ടനെ അരയ്ക്കാനായിട്ട് പഠിപ്പിക്കട്ടെ അമ്മ. എളുപ്പഴി. ഇതിലിട്ട് കുറച്ച് മണൽ വാരി ഇടുക, എന്നിട്ട് മോനങ്ങ് അരച്ചു. ആ സ്ലാവ് പൊട്ടിക്കല്ലേ. ഇത് കണ്ടോ, നമുക്ക് ഇവിടെ എപ്പോഴും പാത്രം കഴുകി വെക്കുന്ന അരകല്ലിൻ്റെ അവിടെയാണേ. അന്നേരം നമുക്ക് എന്നേലൊക്കെ ഒന്ന് ചതയ്ക്കാനോ ഒക്കെ ആയിട്ട് എടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ പറ്റത്തില്ല. ഇതാകുമ്പോൾ ഒരു കൊച്ച് അരകല്ലാകുമ്പോൾ നമുക്ക് ഇതിലിട്ട് വെച്ച് ചതച്ച് ഇങ്ങനെ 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 അരച്ചെടുക്കാം. കേട്ടോ, ഇവിടെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ ഇത് വെക്കാനായിട്ടുള്ള. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുഞ്ഞരല്ല, നമുക്ക് കൊണ്ട് നടക്കാം, കൊണ്ട് നടന്ന് നമുക്കിതിൽ ചെയ്യാം. പിന്നെ ഇതിലോട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി മണൽ വെച്ച് നല്ലപോലെ അരയ്ക്കണം. അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ഇലകളൊക്കെ അരച്ച് ഒന്ന് സെറ്റാക്കണം. അല്ലെങ്കിൽ അരയ്ക്കുമ്പോഴത്തേക്ക് ഇതുണ്ടോ ഇങ്ങനെ പൊടിയുണ്ട് ഇതിൽ, ഈ പൊടിയൊക്കെ പോയി നല്ല ഇതാക്കണം. മണൽ വെച്ച് അരച്ച് ഒന്ന് സെറ്റാക്കി എടുക്കണം.
സൈഡിൽ കൂടെ ഒരു വെള്ള വരയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ അടിയിൽ ഇത് കണ്ടോ, ഇങ്ങനെ ഇതുള്ളതുകൊണ്ട് ഈ റബ്ബർ പോലത്തെ ഒരു സംഭവമുണ്ട്. അത് ഇച്ചിരി ഒരു ടൈലിലൊക്കെ നമ്മൾ വെച്ചാൽ ഒട്ടിയിരുന്നോളും. അന്നേരം അത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കുലുങ്ങുവോ നീങ്ങിപ്പോവോ ഒന്നും ചെയ്യത്തില്ല. വെയിറ്റുണ്ട്, ചെറിയ വെയിറ്റ്. നമുക്ക് എവിടെയെങ്കിലും ഒതുക്കി മാറ്റി വെക്കാം, ആവശ്യമുള്ള സമയത്ത് എടുക്കുക, അരയ്ക്കുക, വീണ്ടും കൊണ്ട് അതുപോലെ തന്നെ നമുക്ക് മാറ്റി വെക്കാം. എൻ്റെ ഭർത്താവിൻ്റെ കണ്ടുപിടുത്തമായിരുന്നു അറിയില്ലേ കെട്ടിയനെ. ഒന്ന് ചിരിക്കും വാചരം, വാചരം ചിരിക്കുന്നു. അവള് കണ്ട ഇവളോട് സ്ഥലം പിടിച്ച് കയറി അടുക്കളയിലോട്ട്. നിന്റെ ജോലിയൊക്കെ തുടങ്ങിക്കോ, ഞാൻ വരും ഇതെടുത്തോണ്ട്. ഇതിലോട്ട് മണ്ണിട്ട് ബടി അച്ചു അരക്കടി. അച്ചുവിനെ അരകല്ലിൽ അരയ്ക്കാൻ പഠിപ്പിക്കുക. അച്ചു മകളെ അറിയാൻ മേലാത്തോണ്ട് അരയ്ക്കാൻ പറഞ്ഞത്. അരച്ചേ നോക്കട്ടെ. എന്നൊരു കൈയുള്ള നൂലൊക്കെ ചുറ്റിക്കൊണ്ട് നടക്കുന്നത്. അരച്ച്. അങ്ങനെയാണോ കല്ല് വെമ്പിള്ള പിടിക്കുന്നത്? ശരിക്കും പിടിച്ചേ. ആ ഇനി അരച്ചേ, പൊടിക്കണ്ട, അങ്ങ് അരച്ചാൽ മതി. മുന്നോട്ടും പുറകോട്ടും നീക്കിക്കാൻ നല്ല ബലത്തിൽ. ആ അങ്ങനെ അരയ്ക്കാൻ പഠിക്കേ. ആ ആ ഒന്നും കൂടെ റൗണ്ട് ചുറ്റി റൗണ്ട് ചുറ്റി അരയ്ക്കുക. എന്ന് വെച്ചാൽ അല്ലാതെ നമ്മൾ തേങ്ങയൊക്കെ അരയ്ക്കുമ്പോൾ അങ്ങനെ റൗണ്ട് ചുറ്റി. ഓ എൻ്റെ ദൈവമേ പൊട്ടി. കാണിച്ചു തരാം, ഇത് പിടിച്ചേ.
ഞാൻ പറയുന്നത്.
ഇതാണ് സാധനം. ഇതെൻ്റെ ഇങ്ങനെ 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 അരയ്ക്കുന്ന അപ്പം തന്നെ ഇതിങ്ങനെ ഇങ്ങനെ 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 ആക്കണം. അപ്പം ഇതിൻ്റെ എല്ലായിടവും ശരിയാകും. എന്നിട്ട് എൻ്റെ ഇങ്ങനെ ഇങ്ങനെ എല്ലാം അരച്ച് കറിക്കൊക്കെ അരയ്ക്കുമ്പോൾ മോൾ ഇങ്ങനെ ഇങ്ങനെ ഒന്നും അരയ്ക്കരുത്, തേങ്ങയെല്ലാം വെളിയിൽ കിടക്കും. കറിക്ക് അരയ്ക്കുമ്പോൾ ദേണ്ട ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ തേങ്ങായോ എന്നാന്ന് വെച്ചാൽ നമ്മൾ അരയ്ക്കുന്നുണ്ട് ഇങ്ങനെ കൂട്ടി കൊടുത്ത് ഇങ്ങനെ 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 വേണം അരയ്ക്കാനായിട്ട്. കണ്ടോ ഇങ്ങനെ. പിന്നെ തേങ്ങയൊക്കെ നമ്മൾ ഇച്ചിരി വലിയ തേങ്ങയൊക്കെ എടുക്കുന്നെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ചതച്ച് കൊടുക്കണം. മനസ്സിലായോ?
ഉം.
തോരനൊക്കെ അരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ തേങ്ങ ഇപ്പം ഇങ്ങനെ വെച്ചു, എന്നിട്ട് ഇങ്ങനെ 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 ചതച്ച് ഇങ്ങനെയാണ് അരയ്ക്കുക. ഒട്ടും ഒത്തിരി അരയ്ക്കത്തില്ല. അതേസമയം തേങ്ങ അരച്ച കറിയൊക്കെ വെക്കുമ്പോൾ വേണ്ട ഇങ്ങനെ നല്ല പോലെ അരയ്ക്കും. കണ്ടോ ഇങ്ങനെ ഇതിട്ട് അരയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതേ പുതിയ കല്ലായതുകൊണ്ടാണ് മണ്ണിട്ട് അരയ്ക്കുന്നത്.
ഉം.
മണ്ണിട്ട് അരയ്ക്കുമ്പോൾ ഈ ഇങ്ങനെ മണലിട്ട് അരയ്ക്കുമ്പോൾ കല്ല് മയപ്പെടും. ഈ കൊത്തിയ കല്ലൊക്കെ ആയതുകൊണ്ട് അതിലിങ്ങനെ മണ്ണ് കാണും, ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കുന്നുണ്ട് കാണാം. ഇതിങ്ങനെ അരച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഇത് റൗണ്ടിലായതുകൊണ്ട് ഇതിൻ്റെ ഇതിലെല്ലാം കണ്ടോ.
ഉം.
അങ്ങനെ ഒന്ന് അരച്ചേ നോക്കട്ടെ, അരയ്ക്കാൻ അറിയാമോന്ന്. അരച്ചേ, കുഴപ്പമില്ല. ആദ്യമൊക്കെ ഇങ്ങനെ കുറേ കഴിയുമ്പോൾ വശം ആയിക്കോളൂ. എന്നും ഇതെല്ലാം അരയ്ക്കാൻ മോനെ എന്നേലൊക്കെ അമ്മ തരാം കേട്ടോ ചക്കരമുത്തേ.
അങ്ങനെ അരച്ചരച്ചരച്ചരച്ച് കല്ല് നല്ല ഇതാക്കണം. ഉച്ചക്കൂട്ടൻ കല്ലേൽ അരച്ച് പഠിക്കട്ടെ. ഇതിനകത്തേക്ക് ചക്ക വെട്ടിപ്പെറുക്കി എടുക്കട്ടെ. ഇന്ന് ഉച്ചക്കത്തേക്ക് പച്ചക്കറിയൊക്കെ പറിച്ചെങ്കിലും ഉണ്ടല്ലോ, ആ ചക്ക വെട്ടി അത് വേവിച്ച് അത് ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. അപ്പം ചക്കക്കുരു അതിൻ്റെ മെഴുക്കുവരട്ടി വെക്കാനായിട്ട് എടുത്തു. പിന്നെ ഇത് ചക്കയും ചക്കക്കുരും കൂഞ്ഞിയും കൂടെ തോരൻ വെക്കുന്നതാണ്, നല്ല ടേസ്റ്റാണ്. അത് അടുപ്പയിലിട്ടും കൂടെ വെച്ച് കേട്ടോ. അടുപ്പയിലിട്ടും കൂടെ വെച്ചതിന് ശേഷം ഇനി ഒരു ചെറിയൊരു മോരുകറികളുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ഉച്ചക്കത്തെ കറികളെന്നൊക്കെ പറയുന്നത് കേട്ടോ. കാര്യം എന്നാന്ന് വെച്ചാൽ പല പച്ചക്കറി ഇവിടുത്തെ പല കാര്യങ്ങളും ഇങ്ങനെയാണ് കേട്ടോ. സമയമാകുമ്പോഴത്തേക്ക് അതിൻ്റെ പ്ലാനും എല്ലാം പറ്റും. രാവിലെ പയറ് തോരൻ വെക്കാം, കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാം, വഴുതനങ്ങ ചറുകറി വെക്കാം എന്നൊക്കെ ആയിരുന്നു വിചാരിച്ചത്. ഇല്ലെങ്കിൽ വഴുതനങ്ങ മെഴുക്കുവരട്ടി വെക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ചക്ക ഇപ്പം ഞങ്ങൾ വേവിച്ച് എല്ലാവരും കഴിച്ചു കേട്ടോ. കഴിച്ച് കഴിഞ്ഞപ്പോൾ മീൻകറി കുറച്ചിരിപ്പുണ്ടായിരുന്നു, അതെല്ലാം കഴിച്ച് കഴിഞ്ഞേച്ച് പിന്നെ ഇനിയിപ്പോൾ 3 മണിയൊക്കെ ആകുമ്പോഴേ ഉള്ളൂ ഫുഡ് കഴിപ്പ്. കാര്യം എന്നാന്ന് വെച്ചാൽ എല്ലാവരും കഴിപ്പൊക്കെ കഴിഞ്ഞു. ഇനി അന്നത്തേക്ക് ഇച്ചിരി ചക്കക്കുരു മെഴുക്കുവരട്ടി. കാര്യം ഈ ചക്കക്കുരു ഉണ്ടല്ലോ, എല്ലാ പ്രാവശ്യം ചക്ക കിട്ടുമ്പോൾ ഞാൻ മാറ്റി വെക്കുവേ, അത് പിന്നെ അവിടെ ഇരിക്കും. പക്ഷെ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് അങ്ങ് ചുക്കി ചുളി നമുക്ക് ചിരണ്ടാൻ പറ്റത്തില്ല. ഇന്ന് ചക്ക എടുത്തപ്പം തന്നെ ആ കൂടെ തന്നെ നല്ല ചക്കക്കുരു ആയിരുന്നു കേട്ടോ. പെട്ടെന്ന് വേകുന്നതായിരുന്നേ, നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു മിനിറ്റ് മോട്ടർ ഓഫ് ചെയ്യട്ടെ. നല്ലപോലെ വെന്ത് കിട്ടുന്നതാണ്, പെട്ടെന്ന് വെന്ത് കേട്ടോ. ഇനി ഇത് മെഴുക്കുവരട്ടി. ഇവിടെ മെഴുക്കുവരട്ടി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മുളകോ യാതൊന്നും ചേർക്കത്തില്ല, എണ്ണയിൽ നല്ലപോലെ വറുത്ത് കോരുക. എന്ന് വെച്ചാൽ ഭയങ്കര മൊരുമര, നല്ല ചെറിയ മൊരുമരിപ്പോട് കൂടി അകം സോഫ്റ്റ് ആയിരിക്കണം, അങ്ങനെയാണ്. പിന്നെ നമ്മുടെ തോരനുള്ളത് മസാലയെല്ലാം ചേർത്ത്, മസാല വെജിറ്റബിൾ മസാലപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് അടുപ്പേ ഇച്ചിരി വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് വേവിക്കാൻ വെച്ചു. അതിനി വെന്ത് കഴിയുമ്പോഴേക്ക് തേങ്ങയും വെളുത്തുള്ളിയും കൂടെ, വെളുത്തുള്ളി നല്ലപോലെ അരിയും, തേങ്ങ ഒന്ന് ചതച്ചങ്ങോട്ട് ചേർക്കത്തുള്ളൂ. ഇത്രയേ ഉള്ളൂ നമ്മുടെ തോരൻ്റെ സംഭവങ്ങളൊക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതൊക്കെയാണ് കേട്ടോ. വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. വീട്ടുവിശേഷങ്ങളൊക്കെ വളരെ കുറച്ചേ കാണിക്കുന്നുള്ളൂ. കഴിച്ച് പലർക്കും ഇഷ്ടമല്ല, ചിലർ ഓരോന്നൊക്കെ പറയാം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യണത്. എന്തും ഈ ടിപ്സ് എന്ന് പറഞ്ഞാൽ എവിടെ നിന്നൊക്കെ ഞങ്ങൾ തപ്പിയെടുക്കും, നമ്മൾ ചെയ്ത് പ്രയോജനം കിട്ടുന്നതല്ലേ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ളതൊക്കെ ചെയ്തതൊക്കെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ പുതിയതൊക്കെ ഇനി കണ്ടുപിടിക്കണം, അങ്ങനെയൊക്കെ കണ്ടുപിടിച്ചൊക്കെ വേണം കാണിക്കേണ്ടത്, വീഡിയോയിലൂടെ കാണിക്കേണ്ടത്. അപ്പം നമ്മുടെ വീട്ടു വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.